നമസ്കാരം. അല്പം വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഒരു വാർത്ത നിങ്ങൾ വായിച്ചു കാണും. മാന്നാർ ജയന്തി വധക്കേസിൽ ഭർത്താവ് കുട്ടിക്കൃഷ്ണന് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. ഈ kuttikrishnan എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ എൻ്റെ സുഹൃത്തായിരുന്നു, എൻ്റെ അയൽവാസിയാണ്, ഞങ്ങൾ സഹപാഠികളാണ്. ഭാര്യയെ അവൻ കൊലപ്പെടുത്തിയ കേസിൽ കോടതി അവന് വധശിക്ഷ വിധിച്ചതല്ല എനിക്ക് യഥാർത്ഥത്തിൽ വിഷമമുണ്ടാക്കുന്നത്, മറിച്ച് ഇങ്ങനെയൊന്നും ആയിത്തീരേണ്ട ഒരു സാഹചര്യമില്ലാതിരുന്ന ഒരുത്തനാണ് കുട്ടികൃഷ്ണൻ. സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും അവനുണ്ടായിരുന്നു. എന്നിട്ടും ഇത്തരത്തിലുള്ള ഒരു വലിയ അബദ്ധം, ഒരു വലിയ തെറ്റ് അവൻ എന്തിനു ചെയ്തു എന്നത് ഇപ്പോഴും എനിക്കറിഞ്ഞുകൂടാ. സംശയരോഗം അവനുണ്ടായിരുന്നു എന്നത് സത്യമായ കാര്യമാണ്. പക്ഷേ അതൊരു കൊലപാതകത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ഒരു കൊലപാതകത്തിലേക്ക് എത്തത്തക്ക രീതിയിലുള്ള സംശയരോഗമായിരുന്നോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടായിരുന്നു. സംശയിക്കത്തക്ക യാതൊന്നും അവൻ്റെ ഭാര്യയുടെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ ജീവിതത്തിലോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എനിക്ക് വളരെയധികം അടുത്തറിയാവുന്ന രണ്ട് ആൾക്കാരായിരുന്നു അവർ. ഇവരുടെ കല്യാണത്തിന് ഞാൻ പോയിരുന്നതാണ്. കല്യാണം കഴിഞ്ഞ് അവരൊരുമിച്ച് ജീവിക്കുന്നത് കണ്ടതാണ്. ഇടയ്ക്ക് അവർ തമ്മിൽ വഴക്കും വക്കാണവും ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കൊരിക്കൽ അവർ പിരിഞ്ഞതാണ്, വീണ്ടും ഒരുമിച്ചു, പിന്നീട് കുഞ്ഞുണ്ടായി, സുഖമായിട്ട് ജീവിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ഈ വാർത്ത ആ സമയത്ത് ഞങ്ങൾ അറിയുന്നത്. ഇരുപത് കൊല്ലം മുമ്പ് രണ്ടായിരത്തി നാലിലാണ് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ട്. ഞാൻ ഗൾഫിലൊക്കെ പോകുന്നതിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ ഇവരുടെ വീടിൻ്റെ മുമ്പിൽ കൂടി പോയതാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട് നിർമ്മാണം ആ സമയത്ത് മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴിക്കാണ്, റോഡ് സൈഡിൽ തന്നെയാണ് ഇവരുടെ വീട്. ഞാൻ ഏതാണ്ടൊരു ആറോ ഏഴോ മാസം മുമ്പ് അവിടെ കയറി അവനെ കണ്ടതാണ്. ആ സമയത്ത് അവനും ജയന്തിയും കുഞ്ഞും കൂടെ ടി വിയുടെ മുമ്പിലിരുന്ന് നിലത്ത് ഇരുന്നുകൊണ്ട് ടി വി കാണുകയാണ്. അങ്ങനെ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിൽ ആ സമയത്തുള്ളത്. ഈ കൊലപാതകം നടക്കുന്ന ദിവസം ഞാൻ അവരുടെ വീടിൻ്റെ മുമ്പിൽ കൂടി പോകുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇങ്ങോട്ടൊന്ന് കയറിയല്ലോ, കുറേ നാളായാലും എന്നെ കണ്ടിട്ട്. പക്ഷേ എനിക്ക് കയറാൻ സാധിച്ചില്ല. കാരണം അന്നൊരു മൂന്ന് മൂന്നര ആയപ്പോഴേക്കും ഭയങ്കരമായ മഴക്കോളുണ്ടായി, ഇടിമിന്നൽ ആരംഭിച്ചു. എനിക്കാണെങ്കിൽ അവിടെ സൈറ്റിൽ ചെന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പണം കൊടുക്കണം. അപ്പം ഞാൻ ഈ പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ എത്തിപ്പെടാൻ പറ്റില്ല സമയത്തിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കാര്യം മഴയായി കഴിഞ്ഞാൽ പിന്നെ പോകാൻ പറ്റില്ല, ഞാൻ ബൈക്കിലാണ് പോകുന്നത്.
അങ്ങനെ ഞാൻ അവിടെ കയറാതെ നേരെ സൈറ്റിലേക്ക് പോയി. ഞാനവിടെ ചെന്നപ്പോൾ തന്നെ അതിഭയങ്കരമായ മഴ ആരംഭിച്ചു. അതിശക്തമായ മഴയും അതുപോലെ തന്നെ ഒപ്പം ഇടിമിന്നലും. ഈ ഇടിമിന്നലും മഴയും പെയ്യുന്ന സമയത്തായിരുന്നു ഈ സംഭവം അവിടെ നടന്നത്. ആ സമയത്ത് അവൾ നിലവിളിച്ചാൽ പോലും ശബ്ദം പുറത്തേക്ക് വരില്ല. പിറ്റേ ദിവസമാണ് പക്ഷേ ഞങ്ങൾ ഈ സംഭവം അറിയുന്നത്. പിറ്റേ ദിവസമാണ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയതും മറ്റുള്ളവർ ഈ സംഭവമൊക്കെ അറിയുന്നത്. അപ്പോൾ ഈ സംഭവം എന്തുകൊണ്ടുണ്ടായി എന്നതിനെക്കുറിച്ച് ഞങ്ങളുടെ നാട്ടിൽ ആ സമയത്ത് ഇപ്പോഴും ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. കഥ ഇതാണ്: ജയന്തി ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ താമസിച്ചിരുന്നത്. കുട്ടികൃഷ്ണൻ ആ സമയത്ത് സൗദിയിൽ ജോലി ചെയ്യുകയാണ്. അവൻ അയച്ചു കൊടുത്തിരുന്ന പണമൊക്കെ ഇവളെടുത്ത് മറ്റൊരു വ്യക്തിക്ക് കൊടുത്തു. ആ വ്യക്തി ഇവരുടെ വീടിനടുത്ത് തന്നെ കുറച്ചിങ്ങോട്ട് മാറി ഒരു ഓട്ടോമൊബൈൽ ഷോറൂം നടത്തുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ ജയന്തി അവിടുത്തെ ജോലിക്കാരിയായിരുന്നുവെന്നും അയാൾക്ക് ഇവൾ ഇവൻ അയച്ചു കൊടുത്ത പണമൊക്കെ എടുത്തു കൊടുത്തത് കൊണ്ടാണ് ഇവൻ ഇവളെ കൊലപ്പെടുത്തിയത് എന്നുമാണ് ഞങ്ങളുടെ നാട്ടിൽ പ്രചരിച്ച കഥ. ഈ കഥ ആരുണ്ടാക്കിയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇനി കുട്ടികൃഷ്ണൻ തന്നെ ഉണ്ടാക്കി പ്രചരിപ്പിച്ചതാണോ അതോ നാട്ടുകാർ ഭാവനയിലൂടെ ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ഈ പറയുന്ന ഓട്ടോമൊബൈൽ ഷോറൂമിൽ പോയിട്ട് ഒരിടത്ത് പോലും ജയന്തി ജോലി ചെയ്തിട്ടില്ല. അതിലൊക്കെ രസം, കുട്ടികൃഷ്ണൻ ഈ വീട് വാങ്ങുന്നത് അവൻ്റെ തന്നെ ഒരു സുഹൃത്തിൻ്റെ പക്കൽ നിന്നാണ്. അതിലേക്ക് പണം അവൻ, എനിക്ക് തോന്നുന്നു എൽ ഐ സിയുടെ ഏതോ ഒരു പോളിസി മെച്യൂറായി അവിടെ നിന്നുമാണ് പണം എടുത്തത്. പത്ത് ലക്ഷം രൂപ മറ്റോ. അതെടുക്കാൻ വേണ്ടി ഞാനും അവൻ്റെ കൂടെ തിരുവനന്തപുരത്ത് പോയിരുന്നു. അവിടെ പോയിട്ടാണ് പണം എടുത്തത്. ഇവൻ ഈ വീട് വാങ്ങിയിട്ടിട്ട് ഇവൻ തിരിച്ച് സൗദിയിലേക്ക് പോയി. ആ സമയത്ത് സൗദിയിലാണ് അവന് ജോലി, നല്ല ശമ്പളമൊക്കെ ഉണ്ട്. സൗദിയിലേക്ക് പോയി. അതിനിടയ്ക്ക് ഒരിക്കൽ അവൻ വന്നിട്ട് ഈ വിവാഹം നടന്നു. ഇതവൻ്റെ രണ്ടാമത്തെ കല്യാണമാണ്. ഇവൻ ആദ്യം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. അവളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അവളെ ഞാൻ ഏറ്റവും ഒടുവിലൊന്ന് കണ്ടത് ഇവർ തമ്മിൽ പിരിയാൻ നേരം, അതായത് കോടതിയിലേക്ക് എന്നെയും കൂടെ കൂട്ടിയാൻ ഒപ്പം കൊണ്ടുപോയിരുന്നു. നമ്മളിപ്പോൾ ഈ കുട്ടിക്കൃഷ്ണനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഇവൻ അതിക്രൂരനായിട്ടുള്ള ഒരു കുറ്റവാളിയാണ്, സ്വന്തം ഭാര്യയെ അതിനിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയവനാണ് എന്നുള്ളൊരു ചിത്രമാണ്. യഥാർത്ഥത്തിൽ ഇവൻ ഇതെങ്ങനെ ചെയ്തു എന്ന് ഞങ്ങൾ, അവൻ്റെ ഒപ്പം പഠിച്ച ഞങ്ങളൊക്കെ ശരിക്കും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രമേൽ അന്തർമുഖനും ഒരു പാവത്താനുമായിരുന്നു ഇവൻ. ആരെയും ഉപദ്രവിക്കുന്ന ശീലമില്ല, ഒരു പ്രശ്നമുണ്ടാക്കാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ഇവൻ്റെ സ്വഭാവത്തിൽ എനിക്ക് തോന്നുന്നു ഇവൻ സൗദിയിലൊക്കെ പോയ ശേഷം ഇവൻ്റെ സ്വഭാവത്തിൽ ചില അപാകതകൾ ഉണ്ടാകാൻ തുടങ്ങി. അതെന്താണെന്നൊരു പിടിയുമില്ല. കാരണം ഇവൻ എന്നെ കാണുമ്പോൾ ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. അവൻ മനഃശാസ്ത്രം എന്ന് പറയുന്ന മാസിക വാങ്ങിച്ച് വായിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലുണ്ടാകുന്ന ഓരോരോ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴികളവൻ തേടുകയായിരുന്നു. ഞാനവനോട് പറഞ്ഞു, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ ഡോക്ടർമാരിരുന്ന് പൊട്ടത്തരമൊക്കെ വായിക്കാൻ, ചുമ്മാ ഹാപ്പിയായിട്ട് ജീവിക്കുക, ഒന്നിനെക്കുറിച്ചും അധികം ചിന്തിക്കാതെ അങ്ങനെ പോവുക എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷേ എങ്കിലും അവനെന്തോ ഒരു മാനസികമായിട്ടൊരു ചെറിയൊരു പ്രശ്നം അവനുണ്ടായിരുന്നു ഈ ഗൾഫിൽ ജോലിക്ക് പോയ ശേഷം.
അപ്പോൾ ഇവൻ ഒരിക്കൽ അവധിക്ക് വന്ന് ഈ ജയന്തിയുമായിട്ടുള്ള വിവാഹം നടത്തി. അതിനുമുമ്പ് അവൻ്റെ ആദ്യ ഭാര്യയുമായിട്ട് അവൻ പിരിഞ്ഞ സമയത്ത് കോടതി, അതായത് ഇപ്പോൾ ഇവനെ വധശിക്ഷ വിധിച്ച അതേ കോടതിയിൽ തന്നെയായിരുന്നു ആദ്യ ഭാര്യയുമായിട്ടുള്ള അവൻ്റെ വേർപിരിയൽ വിധിയും വന്നത്. ആ സമയത്ത് കോടതിയിലേക്ക് പോകാൻ അവന് പേടി ഒറ്റയ്ക്ക്. എന്നെ എന്നെയും കൂട്ടിന് വിളിച്ചു, ഞാനും പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവൻ ആകെ അസ്വസ്ഥനായിട്ട് ഒരു മനോധൈര്യമില്ലാത്തവനായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ അവൻ്റെ ഭാര്യ അവിടെ വന്നിരുന്നു, ആദ്യ ഭാര്യ. അവൾക്ക് യാതൊരു കൂസലുമില്ല. അവൾ ബന്ധുക്കളോട് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് വളരെ കൂളായിട്ട് നിൽക്കുന്നു. ഇവനാണെങ്കിൽ വളരെ അസ്വസ്ഥനായിട്ട്. ഏതായാലും അവിടെ വെച്ച് കോടതി ഇവരുടെ ഡൈവോഴ്സ് അംഗീകരിച്ച് രണ്ടുപേരും പിരിഞ്ഞു. പിന്നീട് ഇനി കല്യാണമൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് അളന്നാണ്. അങ്ങനെ ഇരിക്കുകയാണ് എങ്ങനെയോ ഈ ജയന്തിയുടെ ആലോചന വരുന്നത്. ഈ പെൺകുട്ടിയുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവളുടെ വീട്ടിൽ ഇവൻ്റെ ഒപ്പം പോയിട്ടുണ്ട്. കല്യാണത്തിനും ഞാൻ സംബന്ധിച്ചതാണ്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ജയന്തിയുടെയും രണ്ടാം കല്യാണം വരുന്നു. ആദ്യത്തെ ഭർത്താവ് മരിച്ചു പോയെന്നാണ് എൻ്റെ അറിവ്, കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവൻ്റെയും ആദ്യത്തെ ഭാര്യ ഞങ്ങൾ രണ്ടുപേരുടെയും രണ്ടാം കല്യാണമായിരുന്നു. ജയന്തി വളരെ നല്ല ഒരു പെൺകുട്ടിയായിരുന്നു. മാന്യമായിട്ട് പെരുമാറുന്ന സൗമ്യ സ്വഭാവമുള്ള നല്ലൊരു പെൺകുട്ടി, സംസ്കാരമുള്ള വിദ്യാഭ്യാസമുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നല്ല രീതിയിൽ പോകും എന്ന് ഞാൻ കരുതി. അങ്ങനെ kuttikrishnan കല്യാണം കഴിച്ച ശേഷം അവന് ഈ വീട് വാങ്ങിയിരുന്നു. അവിടെ താമസം ആരംഭിച്ചിരുന്നില്ല. അവൻ തിരികെ പോയി. ജയന്തി ആ സമയത്ത് ജീവിച്ചത് ഇവൻ്റെ ഏതോ ഒരു ബന്ധുവിൻ്റെ ഒപ്പമാണ്. ആ വീട്ടിൽ അവർ താമസം ആരംഭിച്ചിരുന്നില്ല. പിന്നീട് അവൻ ജോലി നിർത്തി തിരിച്ചു വന്നപ്പോഴാണ് ജയന്തിയെ കൂട്ടി ഈ വീട്ടിലേക്ക് താമസിക്കാൻ പോയത്. അപ്പോൾ kuttikrishnan വെളിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ജയന്തി ഇവിടെ ഒരു ഓട്ടോമൊബൈൽ ഷോറൂമിൽ ജോലി ചെയ്തിരുന്നു എന്നതും അവൾ ഈ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്നെന്ന് പറഞ്ഞതുമൊക്കെ വെറും പച്ചക്കള്ളമാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകത്തില്ല. അവൾക്കറിയുക പോലുമില്ല ഈ ഷോറൂമുകാരന്. അതിൻ്റെ കാരണം കുട്ടിക്കൃഷ്ണനും ഇവളും കൂടെ ഇവിടെ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്, അവനവളെ തനിച്ച് പുറത്തേക്ക് വിടില്ല. അവന് ഈ സംശയമുണ്ട്. എന്തിൻ്റെ പേരിലാണ് എന്നറിഞ്ഞുകൂടാ. ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നും സംശയമുണ്ടാകത്തക്ക യാതൊരു പെരുമാറ്റവും ഒരിടത്തും ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയുമില്ല. കാര്യം അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ്, നല്ലൊരു പെൺകുട്ടിയാണ്. ഇവനാണെങ്കിൽ വീടിന് ചുറ്റും മതിലുണ്ടായിട്ടും അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വെച്ച് മറച്ച് അയലത്തുകാർ ഇങ്ങോട്ട് നോക്കരുത്, ഇവളങ്ങോട്ട് നോക്കരുത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു വികല ചിന്തയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവൻ ഈ ഗൾഫിൽ പോയ ശേഷം എന്തോ ഒരു ചെറിയ മാനസിക തകരാറ് പറ്റിയിട്ടുണ്ട്. പണ്ടതില്ലായിരുന്നു. ഞങ്ങളുടെ ഒപ്പം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മിടുക്കനായിരുന്നു, സ്മാർട്ടായിരുന്നു, ചിരിച്ച് കളിച്ച് നല്ല രീതിയിൽ പോകുന്ന ഒരു പയ്യനായിരുന്നു. പക്ഷേ ഇവൻ ആ ഗൾഫിലെ ജോലിയിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവിടെ വെച്ച് അവൻ എന്തോ ഒരു കുഴപ്പം പറ്റിയിട്ടുണ്ട്, എന്താണെന്നൊരു പിടിയുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവനിങ്ങനെയൊക്കെയുള്ള കോപ്രായങ്ങൾ ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് അയൽത്തുകാരെ പോലും അറിഞ്ഞുകൂടാ. ആ വീട്ടിൽ താമസിക്കുന്ന ഇവൻ്റെ ഭാര്യ ആരാണെന്നുള്ളത് ഈ വീടിൻ്റെ തൊട്ട് മുമ്പിലുള്ള കടക്കാർക്ക് പോലും അറിഞ്ഞുകൂടാ. എന്തെങ്കിലും സാധനം വേണമെങ്കിൽ ഇവൻ തന്നെയാണ് പോയി വാങ്ങുന്നത്, ഒരിക്കലും ഇവളെ പുറത്തേക്ക് വിടില്ല. അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു. എന്തുതന്നെയായാലും ശരി, ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കൽ ഇവർ തമ്മിൽ വഴക്കുണ്ടായി.
അന്നും അവൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞടാ, ഇവളുടെ കൂടെ ഇനിയും ജീവിക്കാൻ പറ്റില്ല, വേർപിരിയാൻ പോവാണ്. ഞാൻ അവളോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? അവൾ പറഞ്ഞു, എന്നെ വെറുതെ സംശയിക്കുകയാണ്, ആവശ്യമില്ലാത്ത കാര്യം പറയുകയാണ്, പിന്നെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാതിരുന്നു കൂടെ? ഒരാൾ പറയുമ്പോൾ മറ്റേ ആൾക്ക് ഒന്ന് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടായിക്കൂടെ? രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, അവളും സംസാരിക്കും ഇവനും സംസാരിക്കും. സംസാരം വലിയൊരു പ്രശ്നമായിരുന്നു രണ്ടുപേരുടെ. അങ്ങനെ എന്തായാലും ശരി, ആ സമയത്ത് അവൻ പറഞ്ഞു, ഇനിയിപ്പോൾ വേണ്ട, ഇതങ്ങ് ഉപേക്ഷിച്ചേക്കാം, അന്നേരം കുട്ടിയൊന്നും ആയിട്ടില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഞാൻ പറഞ്ഞു, ഇനി ഇനി കൊണ്ടുവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പോയി വിളിച്ചുകൊണ്ട് വരാനൊന്നും പോരരുത്, വിട്ടു കഴിഞ്ഞാൽ വിട്ടു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. കാര്യം അവന് ഇവളെയും കൊണ്ട് ഇവളുടെ വീട്ടിലേക്ക് പോകാൻ പേടി. ഞാൻ പറഞ്ഞില്ല, ഇവൻ ധൈര്യമില്ലാത്തവനാണ്, ഒറ്റയ്ക്ക് പോകാൻ പേടി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവളുടെ അച്ഛൻ, ജയന്തിയുടെ അച്ഛൻ എനിക്ക് തോന്നുന്ന ഒരു എക്സ് മിലിറ്ററിയോ മറ്റോ ആണ്. ആ പുള്ളിക്കാരൻ വല്ല ഉപദ്രവിക്കുമെന്നൊക്കെയുള്ള, അല്ലെ നാട്ടുകാർ ഉപദ്രവിക്കുമെന്നുള്ള പേടിയാവാം. ഞാൻ പറഞ്ഞു, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. അന്ന് എനിക്കൊരു കാറുണ്ട്, ഒരു മാരുതിയുടെ കാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇവനെയും ഇവളെയും കൂട്ടിക്കൊണ്ട് ഇവരുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര ടെൻഷൻ, എന്താണ് കാര്യം, എന്തിനാണ് അവളെ കൊണ്ടുവിടാൻ വരുന്നത് എന്നൊക്കെ ചോദിച്ച് അവർ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം ഞാനവരോട് പറഞ്ഞു, ഇപ്പം രണ്ടുപേരും തമ്മിൽ കലഹമുണ്ട്, അപ്പോൾ തെറ്റ് മോളുടെ ഭാഗത്തുമുണ്ട് ഇവൻ്റെ ഭാഗത്തുമുണ്ട്. അപ്പം നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഒരു കുടുംബജീവിതമാണ്, എങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ കൊണ്ടുവിടാൻ ചെന്നതാണ് എന്ന് ഞാൻ പറഞ്ഞില്ല, ഈ രീതിയിലാണ് പറഞ്ഞത്. അങ്ങനെ ജയന്തി അവിടെ വിട്ടിട്ട് ഞാൻ ഇവനെയും കൂട്ടി തിരിച്ചു പോന്നു. പിന്നീട് ഞാൻ ഇവനെ കാണുന്നത് ആറോ ഏഴോ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഞാൻ ഒരിക്കൽ അവൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി പോകുമ്പോൾ ഒന്ന് കയറി കണ്ടു കളയാമെന്ന് കരുതി ഞാൻ ബൈക്ക് നിർത്തി ചെന്നു. ഞാൻ ചെന്നപ്പോൾ ജയന്തി അവിടെയുണ്ട്. അതായത് ആറോ ഏഴോ മാസം മുമ്പ് ഇവൻ വീട്ടിൽ കൊണ്ടുവിട്ടതാണ്, ഇനി ഇവളുമായിട്ട് ഒപ്പം ഒരു ജീവിതമില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവിട്ടതാണ്. എന്നിട്ട് ഇവൻ തന്നെ പോയി തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ ചോദിച്ചു, നീ അന്ന് പറഞ്ഞത് എന്താണ്, എന്നിട്ട് ഇപ്പോൾ നീ എന്താ ഇങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, എടാ അത് പിന്നെ അന്ന് എനിക്കങ്ങനെ തോന്നി, പിന്നെ എൻ്റെ മനസ്സ് മാറി, ഞാൻ പോയി വിളിച്ചോണ്ട് വന്നതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, ഇനി നീ ഇവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കരുത്, എനിക്ക് നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. അവൻ പറഞ്ഞു, ഇനിയൊരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിതം ആരംഭിച്ചു. ഒരു കുട്ടി ഉണ്ടായി. പിന്നീട് ഞാൻ ആ കുട്ടി ഉണ്ടായ ശേഷം, എനിക്ക് തോന്നുന്ന കുട്ടിക്ക് ഏഴോ എട്ടോ മാസം പ്രായമുള്ള സമയത്തൊരിക്കൽ ഞാൻ ഇതുപോലെ അവനെ കാണാൻ വേണ്ടി അവിടെ കയറിയപ്പോൾ അവനും ജയന്തിയും ഈ കുഞ്ഞും കൂടെ അവരുടെ സ്വീകരണ മുറിയിൽ നിലത്തിരുന്നു കൊണ്ട് ടി വി കാണുകയാണ്. കുഞ്ഞിവൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് വളരെ വലിയ സന്തോഷം തോന്നി. കാരണം പ്രശ്നമെല്ലാം മാറിയല്ലോ, ഇപ്പോൾ അവർ കുഞ്ഞൊക്കെ ജനിച്ചതുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ എന്ന്. ഇത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ഞാൻ അറിയുന്നത് അഞ്ചോ ആറോ മാസം കഴിഞ്ഞപ്പോൾ ഈ കൊലപാതക വാർത്തയാണ്.
എന്തിന് ഇവനത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് യാതൊരു കൃത്യതയുമില്ല. അവൻ ഇതേക്കുറിച്ച് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. സംശയരോഗം ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷേ ഞാൻ അനുമാനിക്കുന്നത് ഇവർ തമ്മിൽ വലിയ തർക്കം അന്നത്തെ ദിവസം ഉണ്ടായിട്ടുണ്ടാകാം. എന്തോ പറഞ്ഞ് ഇവർ തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇവൻ പറഞ്ഞ ശരിയല്ലാത്ത ചില കാര്യങ്ങൾ കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം വന്ന് കാണും, അവൾ ശക്തമായിട്ട് പ്രതികരിച്ച് കാണും. അത് നിയന്ത്രണം വിട്ടപ്പോൾ കയ്യാങ്കളിയിലേക്ക് എത്തുകയും അവസാനം ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. വളരെ നിഷ്ഠൂരമായിട്ട് തന്നെയാണ് അവനവളെ കൊന്നത്. അവന് കിട്ടിയ വധശിക്ഷ തീർത്തും ഉചിതമായ വിധിയാണ്. കാരണം അവനത് അർഹിക്കുന്നുണ്ട്. ഇവൻ ഈ സംഭവം ചെയ്യുന്ന സമയത്ത്, അതായത് അവൻ്റെ ഭാര്യയെ കൊല്ലുന്ന സമയത്ത്, തനിക്കൊരു കുഞ്ഞുണ്ട്, നാളെ കുഞ്ഞിൻ്റെ ഭാവി എന്താകും എന്ന് പോലും ചിന്തിച്ചില്ല. മാത്രമല്ല, ഇവന് സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങൾ ഉണ്ടായതായിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഞാൻ പറഞ്ഞ ഈ ഷോറൂം നടത്തുന്ന വ്യക്തി, അദ്ദേഹം ഒരു മാരുതിയുടെ ഷോറൂമാണ് നടത്തിക്കൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ വളരെ വലിയ സാമ്പത്തിക തകർച്ചയിലായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഈ പുള്ളിക്കാരൻ ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരുന്നു ആ സമയത്ത്. ഇദ്ദേഹം പണം പലിശയ്ക്ക് വാങ്ങിയിട്ട് കൃത്യമായിട്ട് ഒന്നാം തീയതി എല്ലാവർക്കും പലിശ കൊടുക്കും. അപ്പോൾ ഇയാളുടെ ഈ വലിയ ഷോറൂമും പത്രാസും ഒക്കെ കണ്ട് പുള്ളിയുടെ സാമ്പത്തിക സ്ഥിതി നല്ല സ്ട്രോങ് ആണെന്ന് കരുതിക്കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് ആൾക്കാർ, കയ്യിൽ പൈസയുള്ള ഒരുപാട് ആൾക്കാർ പുള്ളിക്കാരന് പണം കൊടുത്തിരുന്നു. ആ കൂട്ടത്തിൽ കുട്ടിക്കൃഷ്ണനുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ പുള്ളിക്കാരൻ, ഈ ഓട്ടോമൊബൈൽ ഷോറൂം നടത്തിക്കൊണ്ടിരുന്ന ആള് വളരെ വലിയ കടത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയതാണ്. ഒരിക്കൽ അദ്ദേഹത്തെ ഞാൻ ബാങ്കിൽ വെച്ച് കണ്ടപ്പോൾ ആ സമയത്ത്, അതായത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സമയത്ത് ഇദ്ദേഹത്തിന് ഏതാണ്ട് എൺപത്തി അഞ്ച് ലക്ഷം ബാങ്കിൽ ലോണുണ്ട്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ. അതൊരു കോടിയാക്കാൻ വേണ്ടി, ഓവർ ഡ്രാഫ്റ്റ് ഒരു കോടിയാക്കാൻ വേണ്ടി അദ്ദേഹം ബാങ്കിൽ വന്നപ്പോൾ ബാങ്കുകാർ സമ്മതിച്ചില്ല എന്നെന്നോട് അദ്ദേഹം പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പക്കൽ ഞങ്ങളുടെ നാട്ടിലെ പല ആൾക്കാരും കൊണ്ടുവന്ന് പലിശയ്ക്ക് പണം കൊടുത്തു. ഇയാൾ ഒരു സുപ്രഭാതത്തിൽ സകുടുംബം അങ്ങ് മുങ്ങി. അതായത് ഈ ഓട്ടോമൊബൈൽ ഷോറൂമിൻ്റെ ഉടമ അങ്ങേർക്ക് കിട്ടിയ സകല പൈസയും കിട്ടാവുന്നത്ര പൈസയും സമാഹരിച്ച് ആരോടും പറയാതെ സകുടുംബം നാട്ടിൽ നിന്ന് മുങ്ങി. എങ്ങോട്ടാണ് പോയെന്നൊരു പിടിയുമില്ല. അങ്ങനെ അയാൾ പോയപ്പോൾ ഈ പണം കൊടുത്ത ആൾക്കാരുടെ എല്ലാം പണവും നഷ്ടമായി. കുട്ടിക്കൃഷ്ണനും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ അനുമാനം. അതേ തുടർന്നാണ് അവൻ്റെ മാനസിക നില കൂടുതൽ തകരാറിലായത്. അതേ തുടർന്നാണ് ഈ കൊലപാതകമൊക്കെ ഉണ്ടാകുന്നത്. അതായത് ഇത്രയധികം പണം നഷ്ടപ്പെട്ടപ്പോൾ ഒരുപക്ഷെ അത് ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള അന്ധവിശ്വാസമൊക്കെയുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ടാകാം എന്നൊക്കെ അവൻ ചിന്തിച്ചു കാണും. എന്തായാലും ശരി, ആ ഒരു ധനനഷ്ടം ഇവനുണ്ടായ ശേഷമാണ് ഈ പ്രശ്നമുണ്ടായത്.
ഈ ധനനഷ്ടം ഇവന് സംഭവിച്ചത് ഇവൻ്റെ തന്നെ അബദ്ധമാണ്. കാരണം ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം എൻ ആർ ഐ പണമാണ്, കള്ളപ്പണമൊന്നുമല്ല. അവൻ സൗദിയിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. ഈ പണം ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പലിശ എടുത്ത് അവന് ജീവിക്കാം. അതുകൂടാതെ ഇവന് സ്വന്തമായിട്ട് ജോലി ചെയ്യാൻ അറിയാവുന്നവനാണ്. നാട്ടിൽ വന്ന് എവിടെയെങ്കിലും ഒരു വർക്ക്ഷോപ്പോ മറ്റോ ഇടാനുള്ള പൈസ കയ്യിലുണ്ട്. അവനങ്ങനെ ഒരു വർക്ക്ഷോപ്പൊക്കെ ഇട്ട് സുഖമായിട്ട് അവിടെ ജോലി ചെയ്ത് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉള്ളവനാണ്. അവനവിടെ വാങ്ങിയിരുന്ന സ്ഥലം ഇന്നുണ്ടായിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപ അതിന് വില കിട്ടുമായിരുന്നു. സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. സാമ്പത്തികമായിട്ട് വളരെ മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരുവനായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, സമയം മോശമായിട്ട് വരുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളും എടുക്കുന്ന തീരുമാനങ്ങളും എല്ലാം തെറ്റായി പോകും. ഇവൻ കൊണ്ടുചെന്ന് അവിടെ പണം കടം കൊടുത്തതും അത് നഷ്ടമായതും എല്ലാം ഇവൻ്റെ മാനസിക ആഘാതത്തിന് ആക്കം കൂട്ടി. അപ്പോൾ അതെല്ലാം ഒക്കെ ആയിരിക്കാം സംശയവും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക നഷ്ടവും എല്ലാം വന്നപ്പോൾ ഉണ്ടായ ഒരു മാനസിക തകർച്ചയിൽ നിന്നും ഉണ്ടായ ഒരു സംഭവമായിരിക്കാം ഇത്. സത്യം പറഞ്ഞാൽ അവളെ കൊലപ്പെടുത്തേണ്ട ഒരാവശ്യം ഇവനുണ്ടായിരുന്നില്ല. അവളെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവൻ അവളെ ഉപേക്ഷിക്കാം, അവൾ പോയി ജീവിച്ചോളും. കുഞ്ഞുണ്ട്, കുഞ്ഞിനെ അവനെ വളർത്തുകയോ അവൾക്ക് കൊടുക്കുകയോ ചെയ്യാം. ഇവൻ്റെ കയ്യിൽ പണമുണ്ട്, ജീവിക്കാൻ യാതൊരു പ്രയാസവുമില്ല. എന്നിട്ടും ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിട്ടും സാമ്പത്തികമായിട്ട് യാതൊരു കുഴപ്പമില്ലാതിരുന്നിട്ടും വെറും നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ ഭാര്യയെ കൊലപ്പെടുത്തി ഇപ്പോൾ തൂക്കുകയറിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എൻ്റെ ഒരു സഹപാഠി എത്തിപ്പെട്ടു എന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരാവശ്യമില്ലായിരുന്നു ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഭാര്യയോ ഭർത്താവോ തമ്മിലൊക്കെ ചെറിയ തർക്കമോ വഴക്കോ പിണക്കമോ ഇനി സംശയമോ ഒക്കെ ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വേറെ പിരിയുക, രണ്ടായിട്ട് ജീവിക്കുക. പ്രശ്നം വഷളാക്കി ആളിക്കത്തിക്കാതിരിക്കുക. പ്രശ്നം ആളിക്കത്തിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് വഷളാക്കാൻ നോക്കാതെ എത്രയും വേഗം അത് തണുപ്പിച്ച് ഇല്ലാതാക്കാൻ നോക്കണം. നമ്മൾ സംസാരിക്കാനും വഴക്കിടാനും തുടങ്ങിയാൽ അതിനൊരു അന്തമില്ല. എല്ലാവരുടെയും ഭാഗത്ത് ന്യായങ്ങൾ കാണും. എത്ര വലിയ തെറ്റ് ചെയ്യുന്ന ആളായാലും ശരി, ആ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ മാത്രമേ അവർ ശ്രമിക്കുകയുള്ളൂ. അത് മനുഷ്യരുടെ ഒരു വലിയ തകരാറാണ്. അതുകൊണ്ട് തന്നെ ഇവൻ തെറ്റിയെന്ന ആളെപ്പോലും നമ്മൾ പറഞ്ഞു മാറ്റാനോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം പരിഹരിക്കാനോ ഒന്നും കഠിനമായിട്ട് ശ്രമിക്കേണ്ട കാര്യമില്ല. അവർക്ക് സ്വയം അങ്ങനെ തോന്നാതെ അവർ മാറില്ല. അവർ മാറില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പിരിയുന്നതാണ് നല്ലത്. പിരിഞ്ഞതുകൊണ്ടൊരു കുഴപ്പമില്ല. പക്ഷെ ഒരിക്കലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടരുത്. സുഖമായിട്ട് ജീവിക്കാവുന്ന എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ ഒരു പാവപ്പെട്ട നല്ലവളായ പെൺകുട്ടിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. Thank you.